രാജ്യം ഇന്ന് എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഡൽഹിയിൽ വിപുലമായ പരിപാടികളാണ് ഉള്ളത്. നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ഭരണത്തെ നിശ്ചയദാർഢ്യം കൊണ്ട് പോരാടി ജയിച്ചവരാണ് നമ്മൾ. അതിൻ്റെ ഒരു റിപ്പോർട്ട് നമ്മൾ അല്പസമയം മുമ്പ് കണ്ടു. ഇന്ത്യൻ യൂണിയനൊപ്പം ചേരാൻ തയ്യാറാകാത്ത തിരുവിതാംകൂറും അതിനെതിരെ നടന്ന സമരങ്ങളും കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ അവസാന ഏടാണ്.
സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കുമെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ രാജഭരണത്തിനെതിരെ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പോരാടി. സ്വതന്ത്രമായി നിൽക്കാൻ തിരുവിതാംകൂർ വിദേശ രാജ്യങ്ങളിലെ വരെ വിദേശ രാജ്യങ്ങളുടെ വരെ സഹായം തേടിയെന്നും ചരിത്രകാരന്മാർ പറയുന്നു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ ഏടുണ്ട് തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യത്തിന്. രാജ്യം സ്വതന്ത്രമാവുമ്പോൾ അതിനൊപ്പം ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറുമെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂറിന്റെ രാജാവും ദിവാനും, അതിനെതിരെ പോരാടിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ. ആ ചരിത്രം കൂടിയാണ് കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം. നിരന്തര പോരാട്ടങ്ങളുടെ ഫലമായി രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുന്ന കാലം. തിരുവിതാംകൂറിലെ ജനങ്ങൾക്കായി രാജാവിന്റെയും ദിവാന്റെയും ഒരു അപ്രതീക്ഷിത റേഡിയോ പ്രഖ്യാപനം വരുന്നു. രാജ്യം സ്വതന്ത്രമാകുന്നതിനൊപ്പം തിരുവിതാംകൂറും സ്വതന്ത്രമാകും. പക്ഷേ ഇന്ത്യൻ യൂണിയനൊപ്പം ഉണ്ടാകില്ല. തിരുവിതാംകൂർ സ്വതന്ത്ര രാഷ്ട്രമായിരിക്കും.
രാജാവിൻ്റെ ഒരു റേഡിയോ പ്രക്ഷേപണം വരികയാണ്. തുടർന്ന് ദിവാൻ്റെ പ്രക്ഷേപണം വന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ആയിര ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതോടുകൂടി തിരുവിതാംകൂർ അതിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തും. ആവശ്യമുണ്ടെന്ന് കണ്ടാൽ കമ്മ്യൂണിക്കേഷൻസ്, വിദേശ നയം തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ത്യൻ യൂണിയനുമായി ചർച്ചയാകാം.
പ്രഖ്യാപനം നടത്തി വെറുതെ ഇരുന്നില്ല തിരുവിതാംകൂർ ഭരിച്ചവർ. ദിവാനായിരുന്ന ഹബീബുള്ളയെ പാകിസ്ഥാനിലേക്കും പരമേശ്വർ പിള്ളയെ ഓസ്ട്രേലിയയിലേക്കും ട്രേഡ് കമ്മീഷണറായി അയക്കാൻ തീരുമാനിച്ചു. ഇന്ത്യൻ യൂണിയനിൽ പെടാതെ സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കാൻ വിദേശ പിന്തുണ തേടുകയായിരുന്നു ലക്ഷ്യമെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു.
പാകിസ്ഥാനിലേക്ക് ഒരു ട്രേഡ് റെപ്രസെൻറ്റേറ്റീവായിട്ട് മുൻ ദിവാനായ ഹബീബുള്ളയെ നിയമിക്കാനായിട്ട് ആലോചിക്കുന്നത്. അപ്പോൾ ഹബീബുള്ളയ്ക്ക് ജിന്നയും ഒക്കെ ആയിട്ട് നേരിട്ട് അറിയാവുന്ന ബന്ധങ്ങളുള്ള ആളാണ്. അപ്പോൾ അവിടെ ട്രേഡ് റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് നിയമിക്കുന്നതെങ്കിലും അത് ഇന്ത്യൻ യൂണിയനെ വെല്ലുവിളിക്കുന്ന ഒരു നടപടിയായിരുന്നു.
ഈ നീക്കത്തിനെതിരെ സി കേശവന്റെയും പട്ടം താണുപിള്ളയുടെയും ടി എം വർഗീസിന്റെയും നേതൃത്വത്തിൽ തെരുവിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ രാജാവിന് വേണ്ടി സിംസന്റെ അഞ്ചു രൂപ കൂലിപ്പട്ടാളം തെരുവിലിറങ്ങി.
ഫോഴ്സിൻ്റെ പേര് അഞ്ച് രൂപ പോലീസ് എന്നാണ് നാട്ടുകാരങ്ങനെയാണ് പറയുന്നത്. അതിന് സിംസൺ പട എന്ന് വേറൊരു വിളിപ്പേരും ഉണ്ടായിരുന്നു.
ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയ്ക്ക് വേണ്ടി ഈ നീക്കങ്ങളെല്ലാം മുന്നിൽ നിന്ന് നയിച്ചത് സർ സി പി രാമസ്വാമി അയ്യരായിരുന്നു. ഒടുവിൽ വിപ്ലവകാരികൾ സി പി ഐ വകവരുത്താൻ കെ സി എസ് മണിയെ ചുമതലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ മാസത്തിൽ C P I K C S Mani വെട്ടി. തിരുവിതാംകൂറിന്റെ സ്വതന്ത്ര രാജ്യമെന്ന സങ്കല്പത്തിന് ഏറ്റവും വലിയ തിരിച്ചടി ഏൽക്കുന്നത് ഈ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വെച്ചായിരുന്നു.
ഇവിടെ വെച്ചാണ് K C S Mani sir C P I വെട്ടുന്നത്. ഗുരുതരമായി പരിക്കേൽക്കുന്ന സർ സി പി ഒടുവിൽ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.